ജനാസ കൊണ്ടുപോയി വെച്ചു അവിടുന്ന് വിളിച്ചു പറഞ്ഞു ജനാസയാണ് ആരോടാ പറയുന്നത് ആരോടാ പറയുന്നത് കിടക്കുന്ന നിബിയോടാണ് ഉടൻ തന്നെ മുള്ളിൽ നിന്ന് മറുപടി വരികയാണ് കൊണ്ടുവരൂ കൊണ്ടുവരൂ ഇലൽ ഹബീ

അദ്ദേഹത്തിന്റെ ജനാസ ബാബി നബി നബിയുടെ കവാടത്തിങ്കിലേക്ക് വിളിക്കപ്പെട്ടു അസ്സലാമു എന്ന് വിളിച്ചു പറയപ്പെട്ടു അപ്പോൾ ആ വാതിൽ സ്വയം തുറന്നു നിന്ന് ഒരു അശരീരി കേട്ടു അതൊക്കെ ഇതിൽ ഹബീബ ഇതല്ല ഹബീബ് സുഹൃത്തിനെ സുഹൃത്തിലേക്ക് പ്രവേശിപ്പിക്കുക ഇതാണ് സംഭവം തഫ്സീർ റാജിയിൽ ഇത് വന്നിട്ടുണ്ട് പക്ഷെ ഇത് എവിടുന്ന് കിട്ടി എന്നോ ആര് പറഞ്ഞു എന്നോ ഇതിന് സലതോ കാര്യങ്ങളോ ഒന്നുമില്ല ഒന്നുമില്ല വിയന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കറാമത്ത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുകയാണ് ആ റാസി പോലും ഇത് ഇസ്തികാസിന്റെ തെളിയിപ്പ് വന്നിട്ട് പറഞ്ഞിട്ടുമില്ല ഇസ്തിഹാസത്തിൽ ഉണ്ടായിട്ടുമില്ല മാത്രമല്ല ഒരുപാട് അവിശ്വാസതകൾ അത് വായിക്കുമ്പോൾ തന്നെ അതിൽ പ്രകടമാണ് അത് സമാനമായി ഉദ്ധരിക്കപ്പെട്ട മറ്റൊരു കിതാബ് അന്നേരത്തെ പരാമർശിക്കപ്പെട്ട് പോയി കിതാബുശരി ആണ് ഇമാം ആജു ഇതിലൂറ്റി അറുപതിൽ വഫാത്തായ പണ്ഡിതൻ അദ്ദേഹത്തിന്റെ കിതാബുശരി ഇതുണ്ട് അവിടെയും വക്കത് റൂവ് ചെയ്യാം അബിബ സുദ്ദീഖിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു അദ്ദേഹത്തിന്റെ വഫാത്ത് സന്നഹിതമായപ്പോൾ ും അവരോട് പറഞ്ഞു മരിച്ചാൽ എന്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കൊണ്ടുപോയി നബിയുടെ കബറുള്ള വീടിന്റെ വാതിലുക്കൽ നിൽക്കണം എന്നിട്ട് നിങ്ങൾ പറയണം അസ്സലാമു അസലാമൂല എന്ന് പറയണം ഹാദാ അബൂബക്കർ അനുവാദം ചോദിക്കുന്നു എന്ന് പറയണം നിങ്ങൾക്ക് അനുവാദം കിട്ടിയാൽ ബാബു തുറക്കപ്പെട്ടാൽ ആ അടക്കപ്പെട്ടതായിരുന്നു അനുവാദം കിട്ടിയില്ലെങ്കിൽ നിന്ന് ഈ പറഞ്ഞ വാചകം അവരങ്ങ് പറഞ്ഞപ്പോൾ ആ പൂട്ടങ് താഴെ വീണു വം ഫതഹൽ ബാബു കവാടമങ്ങ് തുറന്നു മിൻ വൈത്തി വീട്ടിനുള്ളിൽ അശ്രീലി കേട്ടു അത് ഹബീബ ഇദൽ ഹബീബ് ഹബീബിനെ ഹബീബിലേക്ക് പ്രവേശിപ്പിക്കുക ഇതല്ലേ ഹബീബി മുഷ്ടാക്കു ഹബീബ് ഹബീബിലേക്ക് താൽപര്യമുള്ളവനാണ് എന്ന് പറയപ്പെട്ടു ഇതാണ് കഥ ഇതിലും റൂവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു ആര് പറഞ്ഞു എന്നില്ല എവിടുന്ന് കിട്ടി എന്നില്ല ആര് ഉദ്ധരിച്ചു എന്നില്ല ഇത് കണ്ടതാര കേട്ടതാര എന്നൊന്നുമില്ല ഇവിടെ പരമ്പരയില്ല ഒന്നുമില്ല മാത്രവുമല്ല അവിടെ ചെന്നത് പറഞ്ഞപ്പോൾ ആ പൂട്ട് താഴെ വീണൂന്ന നമുക്ക് ആർക്കും പരിചയം റസൂൽ വീടിന് വലിയൊരു പൂട്ടൊക്കെ ഉള്ളത് അള്ളാൻ റസൂലിന്റെ വീട് എന്ന ഈത്തപ്പന്റെ ഓലയാണ് അതിന്റെ വാതിലും ഈത്തപ്പന്റെ ഓലയാണ് അല്ല നമ്മളെ മാതിരി പിതാവിന്റെ കട്ടിലും അതിന്റെ ഗോത്രജന്റെ പൂട്ടൊന്നും അവിടെ ഇല്ല അപ്പൊ അവിടെ പോയി ഇതെല്ലാം പറഞ്ഞപ്പോ പൂട്ട് താഴെ വീണു വാതിൽ തുറന്നു മാത്രമല്ല അവിടെ ഒരു വിധിയുള്ളത് ഐഷാബീബിന്റെ വീട്ടിൽ ആ കബന്റെ ഭാഗത്തിട്ടതൊരു വിരിയാണ് ഒരു വാതിലുവല്ല അപ്പൊ അതൊക്കെ ഇത് ഉദ്ധരിച്ച ആള് ആലോചിച്ചിട്ടുണ്ടാവില്ല എന്നേ പോട്ടെ ഏതായിരുന്നാലും അത് സ്ഥിരപ്പെട്ട സംഭവമല്ല അതിന് സനതേ ഇല്ല നൊീഫ് എന്ന് പറയാൻ പറ്റൂല സനതന്നെ ഒരു പരമ്പര തന്നെ അതിനില്ല റുവിയ എന്ന് പറഞ്ഞൊരു കഥ ഉദ്ധരിക്കപ്പെട്ടു പോയി എന്നല്ലാതെ അതിൽ ഇസ്തിഹാസം ഒട്ട് ഇല്ലതാണ് ഇല്ല ഈ നബി മറുപടി പറഞ്ഞൊന്നുമില്ല ഒരു റിപ്പോർട്ടിൽ വീട്ടിൽ നിന്ന് അശ്രീയ കേട്ടു എന്നാ മറ്റൊന്നിൽ കബളിൽ നിന്ന് അശ്രീ കേട്ടു എന്നാണ് അല്ലാതെ നബി ഉത്തരം ചെയ്തെന്നോ നബി പറഞ്ഞു എന്നോ എന്നൊന്നും അതിലില്ല എന്തുമാവാം അല്ലാഹുളിയും എങ്ങനെയും ഉണ്ടെങ്കിൽ തന്നെ അതിലത്രയേ ഉള്ളൂ അതിപ്പോൾ ഉമർ ഹത്താബും പറഞ്ഞിട്ടുണ്ട് ഉമർ ഹത്താബ് വഫാത്താകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് കൊണ്ട് ആദ്യം മോനൻ പറഞ്ഞയച്ചു എന്നിട്ട് ആയിഷബിയോട് സംവാദം ചോദിക്കണം എന്നെ മറവ് ചെയ്യാൻ സമ്മതം കിട്ടാറിയിക്കണം തിരിച്ചു വന്നു എന്നിട്ട് പറഞ്ഞു സമ്മതം തന്നിട്ടുണ്ട് എന്നിരപ്പം ഞാൻ മരിച്ചാൽ എന്റെ മയത്തുമായി ചെന്ന് നിങ്ങൾ വീണ്ടും അനുവാദം ചോദിക്കണം അനുവാദം തന്നാൽ നിങ്ങൾ മറവ് ചെയ്യുക ഇല്ലെങ്കിൽ എന്നെ ബക്കിയിൽ കൊണ്ടുപോവുക അവിടെ ചെന്ന് ചോദിച്ചു ആയിഷബെ പറഞ്ഞു മറവ് ചെയ്തോളൂ ഞാൻ എനിക്ക് വേണ്ടി വിചാരിച്ച സ്ഥലമായിരുന്നു ഏതായാലും ഉമർഹത്താവ് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ കൊടുക്കാം അവിടെ ഉണ്ടായിട്ടുണ്ട് ഇവിടെയും ഫനൂർ അമേ ബൈത്തി വീട്ടിൽ നിന്ന് വിളിച്ചു പറയപ്പെട്ടു എന്നാണ് ഒരു റിപ്പോർട്ടിലുള്ളത് അപ്പൊ ഏതാ സംഭവം സ്വഹ്യല്ലെങ്കിൽ തന്നെ അതിലിത്രേ വിഷയമുള്ളൂ എന്ന് മനസ്സിലാക്കി വെക്കാം